നേർച്ചറിങ് ഹ്യൂമാനിറ്റി എന്ന പ്രമേയത്തിൽ ഒരുക്കിയ വിസ്ഡം യൂത്ത് കേരള ടീച്ചേഴ്സ് കോൺഫറൻസിന് സമാപനമായി. പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു പരിപാടി. പരിപാടി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ഉപാധ്യക്ഷനും വിദ്യാഭ്യാസ വിചക്ഷണനുമായ കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളുടെ ഫീലിംഗ് മനസ്സിലാക്കിക്കൊണ്ട് പ്രവാചക ജീവിതത്തിൽ പ്രവാചകൻ തൻ്റെ അനുയായികളാകുന്ന വിദ്യാർത്ഥികളോട് അവരുടെ ഫീലിംഗ് മനസ്സിലാക്കി അദ്ദേഹം അദ്ദേഹം സമീപിച്ചിരുന്ന ആ ഒരു സമീപനമുണ്ടല്ലോ. സാഹിർ ബിൻ ഹറാം എന്ന വളരെ വിരൂപിയായ അടിമയായ ഒരു മനുഷ്യൻ വിയർത്തൊലിച്ച് ചെള്ള് കാരക്കകൾ അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റ് വിളിച്ചു പറയുന്നത്, ഇതാ കാരക്ക കാരക്കെന്ന് വിളിച്ചു പറയുമ്പോൾ ആ മനുഷ്യൻ്റെ മുഖം വിവർണമായിരുന്നു. കാരണം അത്രയും ദരിദ്രനാണ്, വിരൂപിയാണ്, അവൻ്റെ അടുത്ത് നിന്ന് കാരക്ക പോലും ആരും വാങ്ങൂല. റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നിൽ കൂടി ചെന്ന് ആ സാഹിറിനെ അണഞ്ഞുകൂട്ടി പിടിച്ച് കണ്ണ് പൊത്തിയിട്ട് ഈ കുട്ടിയെ ആർക്കാണ് വേണ്ടത് എന്ന് പറഞ്ഞ് വില പറയുന്ന ഒരവസ്ഥയും, റസൂലെ ഞാൻ ഈ ചെള്ളുകാരക്ക പോലെ വിറ്റൊഴിവാക്കേണ്ട ഒരാളാണോ എന്ന് സാഹിർ ചോദിച്ചപ്പോൾ, മോനെ സാഹിർ, നീ സാഹിർ ബിൻ ഹറാമേ സ്വർഗത്തിൽ നീ ഉന്നതനാണെന്ന് പറഞ്ഞ് കുട്ടിയുടെ മനസ്സിൻ്റെ ഫീലിംഗ് ഇല്ലാതെയാക്കിയ പ്രവാചകൻ്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കണം.
വിസ്ഡം യൂത്ത് സംസ്ഥാന vice president doctor P P Naseef അധ്യക്ഷനായി. വിവിധ ഭാരവാഹികളായ T K Ashraf, K Thajudheen Swalahi, T K Nishad Salafi, Jamsheer Swalahi, T P Abdul Haq, P Ratnakaran, K V Manoj Kumar, T Muhammad Shameel തുടങ്ങിയവർ സംസാരിച്ചു. ഫൈസൽ മൗലവി പുതുപ്പറമ്പ്, ഹാരിസ് കായക്കൊടി, doctor T K Fawaz, doctor M Mubeen, doctor Muhammad Kutty Kanniyan, P Lubaib തുടങ്ങിയവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ നിന്നായി നൂറുകണക്കിന് അധ്യാപകർ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമ്മേളന ഭാഗമായി പെരിന്തൽമണ്ണ ദാറുൽ ഖുറാനിൽ വെച്ച് കുരുന്നുകളുടെ ബട്ടർഫ്ലൈസ് കിഡ്സ് സംഗമവും ഒരുക്കിയിരുന്നു. News desk, media vision.